ഹായ് ഹായ്, നമസ്കാരം. നമ്മൾ യൂട്യൂബിൽ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ്, കഴിഞ്ഞ ഒരു ദിവസം നമ്മൾ ലൈവ് ചെയ്തിരുന്നു. പണ്ട് നമ്മൾ ധാരാളം ലൈവുകൾ ചെയ്തിരുന്നതാണ്, പിന്നെ ഇടയിൽ ബ്രേക്ക് ആയതാണ്. ഇപ്പോൾ വീണ്ടും നമ്മൾ ആ ലൈവ് സ്റ്റാർട്ട് ചെയ്യാണ്. നമസ്തേ അനുപ്രിയ, നമസ്തേ. അപ്പോൾ നമ്മൾ horoscope live റീഡിങ് കുറേ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പിന്നീട് നമുക്ക് വാട്സപ്പിൽ മെസ്സേജുകൾ അയച്ചിരുന്നു. അവർക്കൊക്കെ മെസ്സേജുകൾ റിപ്ലൈകൾ നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് നമ്മൾ കൊടുത്തു വരുന്നുണ്ട്. ആദ്യം അയച്ച ആളുകൾക്ക് ആദ്യം റിപ്ലൈ എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുത്തു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ലൈവായിട്ടുള്ള horoscope റീഡിംഗ് ആണ്. അപ്പോൾ ആളുകളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ടൈം, അതേപോലെ തന്നെ പ്ലേസ് ഓഫ് ബർത്ത് കിട്ടുന്ന ഇതിനനുസരിച്ച് അവരുടെ JATHAKAM നോക്കി റിപ്ലൈ ചെയ്യുന്നതാണ് ഇതിൻ്റെ ഒരു രീതി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് അറിയുന്നുണ്ടാവും. അപ്പോൾ ഇതറിയണം, നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ അറിയണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ date of birth, time, place of birth ഇത് നിങ്ങൾക്ക് അവിടെ ടൈപ്പ് ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ എന്താണ് അറിയേണ്ടതെന്നെങ്കിൽ ആ വിഷയങ്ങൾ നമ്മൾ പറഞ്ഞ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അനുപ്രിയയാണ് ഇപ്പോൾ ഒരു മെസ്സേജ് ഇട്ടിരിക്കുന്നത്. അനുപ്രിയ കൊച്ചിൻ കേരള, വിവാഹമായിട്ടില്ല, കരിയറും സെറ്റിൽഡ് അല്ല. ഓക്കെ, അനുപ്രിയയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വന്നിട്ട് ഇരുപത്തി മൂന്ന് മൂന്ന് തൊണ്ണൂറ്റി മൂന്നാണ്. ഇരുപത്തി മൂന്ന് മൂന്ന് തൊണ്ണൂറ്റി മൂന്ന്, സമയം അഞ്ച് മൂന്ന് ആണ് പി എം. കൊച്ചിയാണ് ജനിച്ച സ്ഥലം, എറണാകുളം. നക്ഷത്രം വന്നിട്ട് ഉത്രട്ടാതി നക്ഷത്രമാണോ അനുപ്രിയ? ഉത്രട്ടാതി നക്ഷത്രമാണോ?
ഇരുപത്തിമൂന്ന് മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് അഞ്ച് മൂന്ന് സമയം, ഉത്രട്ടാതി നക്ഷത്രമാണ്. താങ്കളുടെ ജാതകത്തില് അത് ചിങ്ങലഗ്നമാണ്. താങ്കൾ രണ്ടാം ഭാവത്തിൽ വ്യാഴവും നാലില് രാഹുവും ഏഴാം ഭാവത്തിൽ ബുധനും ശനിയും. താങ്കൾക്ക് കുറച്ച് വൈകിട്ടുള്ള ഒരു വിവാഹയോഗമാണ് കാണുന്നത്. കുറച്ച് വൈകിട്ടാണ് വിവാഹം കഴിക്കാനുള്ള യോഗമുള്ളത്. ഇപ്പോ വൈകിട്ട് എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പൊ തന്നെ മുപ്പത്തിയഞ്ച് വയസ്സായി. അപ്പൊ ഏകദേശം ഇപ്പൊ ഈ സമയത്താണ് ഇപ്പൊ താങ്കളുടെ ജാതകത്തിലെ ശുക്രദശ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാലാം മാസം തൊട്ടിട്ടുള്ള സമയമാണ് താങ്കളുടെ ജാതകത്തില് ശുക്രദശാകാലം. അത് ഇരുപത് വർഷക്കാലത്തേക്കുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയുള്ള കാലം ശുക്രദശാകാലമാണ്. ആ ശുക്രനിൽ ശുക്രന്റെ സ്വാപഹാര സമയമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ ഈ സമയത്ത് ഇപ്പൊ താങ്കളുടെ വിവാഹത്തിന് ഏറ്റവും അനുകൂലമായ സമയമാണ്. താങ്കളെക്കാൾ അത്ര നിറമില്ലാത്ത കുറച്ച് കറുത്തിട്ടുള്ള ഒരാളായിരിക്കും, അയാൾക്ക് അത്യാവശ്യം ഹൈറ്റ് ഉള്ള ഒരാളായിരിക്കും താങ്കളുടെ ജീവിതത്തിൽ താങ്കളുടെ പാർട്ട്ണറായി വരാൻ പോകുന്നത്. അത് താങ്കൾക്ക് നല്ല വിവാഹ ജീവിതത്തെ കാണിക്കുന്നതാണ്. താങ്കളുടെ ജാതകത്തിൽ ശശമഹായോഗം എന്ന് പറയുന്ന പഞ്ചമഹാപുരുഷയോഗം കൊണ്ട് വിവാഹശേഷം അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു യോഗമാണ് താങ്കളുടെ ജാതകത്തിലുള്ളത്. അപ്പൊ അത് താങ്കൾക്ക് ഗുണത്തെ പ്രദാനം ചെയ്യുന്നതായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അനുപ്രിയ കേൾക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ആ അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ താങ്കൾക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു വിവാഹം ഇപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് താങ്കളുടെ വിവാഹം നടക്കാനുള്ള യോഗം ജാതകവശാൽ കാണുന്നു. കരിയറിന്റെ കാര്യത്തിലുള്ള ഒരു വിഷയം ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? താങ്കളുടെ കരിയറിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ പത്താം ഭാവത്തിൽ കേതുവും പത്താം ഭാവാധിപൻ ഉച്ചനുമാണ്. അപ്പൊ ഇപ്പോഴാണ് താങ്കൾക്കൊരു ജോലി, കുഴപ്പമില്ലാത്തൊരു ജോലിയിലേക്ക് താങ്കൾ ഇപ്പോഴായിരിക്കും കയറിയിട്ടുണ്ടാവുക. അതുവരേക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ജോലികളോ, പക്ഷെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നതും രണ്ടില് വ്യാഴം നിൽക്കുന്നതും ഒക്കെ വളരെ നല്ല ഒരു ലൈഫ് നിങ്ങൾക്ക് നൽകുന്നതിനെ കുറിച്ചാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യണേ. ഇപ്പൊ പറഞ്ഞു വന്നത് എന്താണെന്നുണ്ടെങ്കിൽ താങ്കളുടെ ജാതകത്തിലെ ഈ ഒരു ഇത് കാരണം കൊണ്ട് തൊഴിലിൽ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അതിൽ നിന്ന് വിട്ടുപോരുന്ന ഒരു സ്വഭാവം താങ്കൾക്കുണ്ട്. അതിൽ തുടരാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ഇപ്പോ ഈ ഇരുപത്തിയഞ്ചിന് ശേഷം കിട്ടുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലൊക്കെ കിട്ടുന്ന തൊഴിൽ നിങ്ങൾക്ക് തുടരാൻ സാധിക്കും. ആ ശുക്രൻ താങ്കളുടെ ശുക്രൻ ജാതകത്തിൽ ഉച്ചനാവുക കാരണം കൊണ്ടും ചന്ദ്രാൽ അത് മറ്റേ ശുക്രൻ നൽകുന്നതായിട്ടുള്ള യോഗം മാളവ്യയോഗം എന്ന് പറയുന്ന പഞ്ചമഹാപുരുഷ യോഗം അങ്ങനെയുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് അതും ഗുണപ്രദമാണ്. അതും താങ്കൾക്ക് ദീർഘമായിട്ടുള്ള ഒരു ജോലിയെയും നല്ലൊരു കരിയറിനെയും എല്ലാം താങ്കൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് സെറ്റാവുന്നത്. ഒൻപതാം ഭാവത്തിൽ ഹയർ സ്റ്റഡീസിന്റെ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. ഹയർ സ്റ്റഡീസിന്റെ കാര്യം, ഹയർ സ്റ്റഡീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒൻപതാം ഭാവാധിപൻ ചൊവ്വയാണ്. ഒമ്പതാം ഭാവത്തില് ചൊവ്വ പതിനൊന്നിലാണ് ഹയർ സ്റ്റഡീസ് ചെയ്യാം. പക്ഷെ താങ്കൾക്ക് അവിടെ ഇങ്ങനെ ഒരു ചെറിയ തടസ്സമുണ്ട്. അതാണ് ഇപ്പോൾ ഈ ഹയർ സ്റ്റഡീസ്. പക്ഷെ അതും ഇപ്പൊ ഇപ്പൊ ട്രൈ ചെയ്യുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് നടക്കും കേട്ടോ. അപ്പോൾ പക്ഷെ ഇപ്പൊ എന്താ വെച്ചാൽ താങ്കൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ടൈറ്റുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഏഴ് ശനിയുടെ ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ഏഴ് ശനിയിലെ രണ്ടാമത്തെ ഭാഗമായിട്ടുള്ള ലഗ്നത്തിൽ ശനി, ചന്ദ്രലഗ്നത്തിൽ ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമായതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് താങ്കളുടെ ജീവിതത്തിൽ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഇപ്പൊ ഈ വിവാഹശേഷം താങ്കൾക്ക് വളരെ അഭിവൃദ്ധിയാണ്. നല്ല ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടാകും. താങ്കൾക്ക് കുറച്ച് പൈസ താങ്കളുടെ കടം വാങ്ങിച്ചിട്ടോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടിട്ടോ ആളുകൾ വാങ്ങിച്ചിട്ട് തിരിച്ചു തരാതെയൊക്കെ ആയിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അങ്ങനെ കാശ് നഷ്ടപ്പെട്ടിട്ടുള്ള വിഷയം ഉണ്ടായിട്ടുണ്ടാവും. അതിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിൽ അല്ലെങ്കിൽ കുറച്ച് കൂടിയ അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഒരു രണ്ട് വർഷത്തിൻ്റെ ഉള്ളിലാണ് താ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറിയിട്ട് ഒരു നല്ല രീതിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് സമയം, അതായത് ഒരു രണ്ട് വർഷം കൂടി കഴിഞ്ഞാൽ താങ്കളുടെ ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറിയിട്ടുള്ള ഒരവസ്ഥ ഉണ്ടാവും. മാനസികമായിട്ടൊക്കെ അനുകൂലമായിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോൾ വരുന്ന വിവാഹം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരികയും ചെയ്യും കേട്ടോ. അത് നല്ല വിവാഹമായിരിക്കും, അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ജാതകത്തിലെ അറേഞ്ച്ഡ് മാരേജ് ആണ്, പ്രണയവിവാഹത്തിനൊന്നും സാധ്യതയില്ല. അപ്പൊ അറേഞ്ച്ഡ് മാരേജിൽ നിങ്ങൾക്ക് ശരിയാവും. പക്ഷെ ഈ പറഞ്ഞ പോലെ താങ്കളെക്കാൾ കുറച്ച് പ്രായക്കൂടുതലുള്ള, കുറച്ച് ഉയരക്കൂടുതലുള്ള ഒരാ കുറച്ചുകൂടി കറുപ്പായിട്ടുള്ള ഒരാളായിരിക്കും വരുന്നത്. ആളായിരിക്കും നിങ്ങളുടെ വിവാഹത്തിന് ഏറ്റവും അനുകൂലമാകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതെടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് അനുപ്രിയ പറയാനുള്ളത്. അനുപ്രിയ എന്തായാലും ഹസ്ബൻഡ് ഫോറിൻ സെറ്റിൽഡ് ആകാൻ ചാൻസ് ഉണ്ട്. വിദേശവാസത്തിനുള്ള സാധ്യതയുണ്ട്. താങ്കൾക്കും വിദേശ ജോലികൾ കിട്ടാനുള്ള യോഗമുണ്ട്. വിദേശ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് വിദേശത്ത് പോകാൻ അനുകൂലമായൊരു സമയമാണ്. കാരണം അഷ്ടമത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ ആകും. പുറത്തുള്ള വിവാഹം ലഭിക്കാനും എല്ലാം കൊണ്ടും നല്ല സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളുടെ കരിയറും നിങ്ങളുടെ ലൈഫും ചേഞ്ച് ആകുന്ന വർഷമാണ് കേട്ടോ. ഉറപ്പായിട്ടും അതിനുള്ള സാധ്യതകൾ, വിദേശത്തേക്ക് പോകാനും എല്ലാ കാര്യങ്ങളും നടക്കാനുള്ള സാധ്യതകളുണ്ട് കേട്ടോ. എന്തായാലും അനുപ്രിയ ഒരു ദക്ഷിണ അയച്ചോളൂ. എന്തെങ്കിലും ഒരു ദക്ഷിണ, ഇത്ര രൂപ എന്നൊന്നുമില്ല. Eight double three double zero six one four one three ഇതിലേക്ക് ഒരു ദക്ഷിണ അയച്ചോളൂ.
ഇതാണ് ഗൂഗിൾ പേ നമ്പർ. അത് സംഖ്യ വിഷയമല്ല, നിങ്ങളൊരു ദക്ഷിണ അയക്കുക ഉള്ളൂ കേട്ടോ. അടുത്തത് thank you, നന്ദി. മധുമിത, മധുമിത ലൈനിലുണ്ടോ? ഇവിടെ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് ഇപ്പോൾ ലൈനിലുള്ളതായി കാണിക്കുന്നുള്ളത് കാരണം കൊണ്ടാണ് ചോദിക്കുന്നത്. മധുമിത പതിനാറ് മെയ് ജൂൺ ജൂലൈ ജൂലൈ പതിനാറ് ഏഴ് തൊണ്ണൂറ്റി ഒൻപത് പതിനൊന്ന് പത്ത് പതിനഞ്ച് എ എം. മധുമിത ജയിച്ചിരിക്കുന്നത് കോയമ്പത്തൂരിലാണ്.